ഹമാസിൻ്റെ രാഷ്ട്രീയകാര്യ തലവനായിട്ടുള്ള അവരുടെ ഏറ്റവും ചീഫായിട്ടുള്ള അവരുടെ ഒരു മുഖമായി പുറത്തേക്ക് പ്രത്യക്ഷപ്പെടുന്ന ഒരാളാണ് ഇസ്മയിൽ ഹനിയ എന്ന് പറയുന്നത്. അദ്ദേഹം കഴിഞ്ഞ ദിവസം ഈ പറയുന്ന iran ഇൽ ടെഹ്റാനിൽ വെച്ചിട്ട്, iran ഇൻ്റെ തലസ്ഥാനമായ ടെഹ്റാൻ, അവിടെ അദ്ദേഹം ഒരു സ്വയറിംഗ് ഇൻ സെറമണിയിൽ പുതിയ പ്രസിഡന്റ് പെഷസ്കിയാൻ, masoudpezheskian എന്ന് പറയുന്ന അവരുടെ പുതിയ പ്രസിഡന്റിനെ തെരഞ്ഞെടുത്തു. ആ പ്രസിഡന്റിൻ്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുത്ത് രാത്രി ഉറങ്ങുമ്പോഴേക്കും 2 മണിക്ക് അദ്ദേഹം മരിച്ചുപോയി. അപ്പോൾ ഇതാണ് പുറത്തേക്ക് വന്നിട്ടുള്ള ഒരു വാർത്ത. അപ്പോൾ ഈ ചടങ്ങിൽ നമ്മുടെ ഇവിടുത്തെ നിതിൻ ഗഡ്കരി അടക്കമുള്ള പലരും പങ്കെടുത്തിരുന്നു എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. അപ്പോൾ ഈ മരണത്തിന് പിന്നിൽ ഇത് എങ്ങനെയാണ് എന്നുള്ളതിനെ സംബന്ധിച്ച് വലിയ തരത്തിലുള്ള സ്പെക്കുലേഷൻസ്, ഊഹാപോഹങ്ങളും അപസർപ്പക കഥകളുമൊക്കെ പടച്ചുവിട്ടുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഇൻ്റർനാഷണൽ മീഡിയകളും അതുപോലെ തന്നെ റഷ്യൻ, അമേരിക്കൻ ചാനലുകളും അതുപോലെ തന്നെ ഈവൻ കേരളത്തിലെ ചില മലയാളം യൂട്യൂബ് ചാനലുകൾ പോലും വലിയ തോതിലുള്ള കഥകൾ നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ എന്തൊക്കെ സാധ്യതകളാണ് എന്ന് നമുക്ക് പരിശോധിക്കാം. കാരണം ഇത് കൺഫേം ചെയ്തിട്ടുള്ള ഒരു റിപ്പോർട്ടും ഇതേവരെ പുറത്തേക്ക് വന്നിട്ടില്ല. കേരളത്തിൽ പോലും ഇതിങ്ങനെ പറയുന്നതിൻ്റെ കാരണം ഇതിന് വലിയ ചെലവുണ്ടാകും എന്നുള്ളത് കൊണ്ടാണ്. കാരണം ചെലവുണ്ടാകുന്നതിൻ്റെ കാരണം നമുക്കറിയാമല്ലോ. ഇപ്പോൾ ഇവിടെ പോലും ശരിക്കും ഹമാസിനൊക്കെ പലസ്തീനിലെ അനുകൂലികളേക്കാൾ കൂടുതൽ അല്ലെങ്കിൽ അവരുടെ സപ്പോർട്ടേഴ്സിനേക്കാൾ കൂടുതൽ എനിക്ക് തോന്നുന്നു കേരളത്തിലുണ്ടാവും എന്നുള്ളതാണ്. താലിബാൻ്റെ കാര്യത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, താലിബാനൊക്കെ ശരിക്കും അഫ്ഗാനിസ്ഥാനിൽ വളരെ കുറച്ച് സപ്പോർട്ടേഴ്സേ ഉള്ളൂ. പക്ഷേ കേരളത്തിൽ അതിനേക്കാൾ കൂടുതൽ സപ്പോർട്ടുണ്ട്. അപ്പോൾ അത് അത്തരത്തിലുള്ള ഒരു നാടാണ് നമ്മുടേത്. അപ്പോൾ ഇവിടെ ഇത് വിറ്റുപോകും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് സ്വാഭാവികമായിട്ട് ഇത്തരത്തിലുള്ള പല അപസർപ്പക കഥകളും വരുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് ഓരോന്നായിട്ട് പരിശോധിക്കാം. ഇതിലേറ്റവും ആദ്യം പറഞ്ഞു കേട്ടിരുന്നൊരു കാര്യം എന്ന് പറയുന്നത് ഒരു മിസൈൽ ആക്രമണം നടന്നു എന്നുള്ളതാണ്. സാധാരണ പതിവുള്ളൊരു കാര്യം, ഇസ്രായേൽ ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോൾ അത് ഡ്രോൺ വഴിയാണോ ഓപ്പറേറ്റ് ചെയ്തത് അതോ മറ്റൊരു വിമാനത്തിൽ നിന്ന് അയച്ചതാണോ എന്ന് പറയുന്നൊരു സംശയമാണ് ഉണ്ടായിരുന്നത്. അതങ്ങനെ പരക്കെ നിൽക്കുമ്പോൾ നമുക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് പറയുന്നത് ഈ മിസൈൽ ആക്രമണമാണെങ്കിൽ അതിനുള്ള സാധ്യത പിന്നീട് തള്ളിക്കളയുന്നതിൻ്റെ കാരണം, മിസൈൽ ആക്രമണമാണെങ്കിൽ ആ ആക്രമണം നടക്കുമ്പോൾ പലപ്പോഴും അകത്തേക്കായിരിക്കും ഈ പറയുന്ന പോലെ അതിൻ്റെ അവശിഷ്ടങ്ങളെല്ലാം കൂടിക്കിടക്കാനുള്ള സാധ്യത. പക്ഷേ ഇപ്പോൾ ഈ ചിത്രങ്ങൾ കുറേ കൂടി കൃത്യമായി അനലൈസ് ചെയ്യുമ്പോൾ അകത്ത് നിന്നൊരു സ്ഫോടനമുണ്ടായിട്ട് പുറത്തേക്കാണ് ഈ ഡെബ്രിസ് എല്ലാം, അതായത് ഈ പറയുന്ന അവശിഷ്ടങ്ങളെല്ലാം ചെതറിത്തെറിച്ച് കിടക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇത് അകത്ത് നിന്ന് ഒരു സ്ഫോടനം ഉണ്ടായതാണ് എന്നുള്ള ലെവലിലേക്ക് ശാസ്ത്രജ്ഞന്മാരും അതുപോലെ മിലിറ്ററി ഒഫീഷ്യൽസും ഒക്കെ എത്തുന്നത് അവിടെയാണ്. ഇത് സംഭവിക്കുന്നത് നെഷാദ് എന്ന് പറയുന്ന ഒരു സമുച്ചയത്തിലാണ്. അത് വളരെ ടൈറ്റ് സെക്യൂരിറ്റി അല്ല, വളരെ വലിയൊരു കോമ്പൗണ്ടാണ്. സാധാരണ ഈ പറയുന്ന ഇസ്മയിൽ ഹനി അടക്കമുള്ള വലിയ ആളുകൾ വന്നിട്ടുണ്ടെങ്കിൽ വളരെയധികം കടുത്ത സെക്യൂരിറ്റിയിൽ താമസിപ്പിക്കുന്ന ഒരു ഏരിയ ആണത്. അപ്പോൾ അതിനുശേഷം ഇന്നലെ ന്യൂയോർക്ക് ടൈംസും അതുപോലെ വാഷിങ്ടൺ പോസ്റ്റും ഒക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു വാർത്ത, ഏറ്റവും ആദ്യം ന്യൂയോർക്ക് ടൈംസിലാണ് അത് വന്നത് എന്നാണ് എൻ്റെ ഓർമ്മ. അത് പറഞ്ഞിട്ടുള്ളൊരു വാർത്ത, ഏതാണ്ട് ഒരു ബോംബ് അങ്ങോട്ട് 2 മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഒളിച്ചു കടത്തിയെന്നും ആ ബോംബ് ഒളിച്ചു കടത്തിയപ്പോൾ അത് കൊണ്ട് ഈ മുറിക്കുള്ളിൽ സ്ഥാപിച്ചുവെന്നും ആ മുറിക്കുള്ളിൽ സ്ഥാപിച്ച ബോംബിനെ ഒരു റിമോട്ട് കൺട്രോൾ വെച്ചാണ് പ്രവർത്തിപ്പിച്ചത്, അങ്ങനെയാണിത് തകർന്നു പോയത്. ഇസ്മായിൽ ഹനിയയും അദ്ദേഹത്തിൻ്റെ ഒരു സെക്യൂരിറ്റി ഗാർഡായിട്ടുള്ള, അതായത് ഹമാസിൻ്റെ തന്നെ സെക്യൂരിറ്റി ഗാർഡായിട്ടുള്ള ഒരാളും മാത്രമേ കൊല്ലപ്പെട്ടിട്ടുള്ളൂ. അപ്പോൾ മറ്റുള്ളവർക്കൊന്നും അപകടമുണ്ടാക്കാതെ വളരെ കൃത്യമായ പ്രിസിഷനിലൂടെ വളരെ കൃത്യതയോടുകൂടിയാണ് ഇത് നടപ്പിലാക്കിയത്. സാധാരണ നമുക്കറിയാം ഹമാസിൻ്റെ ഈ മൊസാദിൻ്റെ, അതായത് ഇസ്രായേലിൻ്റെ ചാരസംഘടനയായിട്ടുള്ള മൊസാദ് ഏറ്റവും കഴിവ് തെളിയിച്ചവരാണ്. അവരുടെ മിക്ക ഓപ്പറേഷനുകളും തന്നെ വളരെ ഒരു ക്ലിനിക്കൽ പ്രിസിഷനോടുകൂടി നടപ്പിലാക്കുന്നവയാണ് എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ ഇതാണ് ഇന്നലെ ന്യൂയോർക്ക് ടൈംസൊക്കെ റിപ്പോർട്ട് ചെയ്തത്. പിന്നീട് ഒരു അപസർപ്പക കഥ വന്നേക്കുന്നത് ഇത് ഓപ്പറേറ്റ് ചെയ്തത് ഹനിയയുടെ മൊബൈൽ വഴിയാണെന്നും ആ ഹനിയയുടെ മൊബൈലിലേക്ക് അയച്ചിട്ടുള്ള മറ്റൊരു പിടികൂടിയിട്ടുള്ള ഹമാസിൻ്റെ ഒരു വലിയ നേതാവ് തന്നെ അദ്ദേഹം ഒരു വീഡിയോ മെസ്സേജ് അങ്ങോട്ട് അയച്ചു വന്നു. ആ വീഡിയോ മെസ്സേജ് ഡൗൺലോഡ് ചെയ്തപ്പോൾ ഇദ്ദേഹത്തിൻ്റെ മൊബൈലിലേക്ക് പുറത്തു നിന്നുള്ള ആളുകൾക്ക് ഒരു ആക്സസ് കിട്ടിയെന്നൊക്കെയുള്ള പല കഥകളും ഒക്കെ വരുന്നുണ്ട്. അതിലൊന്നും ഒരു സത്യമുണ്ടാകാനുള്ള വഴി എത്രത്തോളം ഉണ്ടെന്ന് നമുക്കറിയില്ല. ഇതിൽ ആളുകളൊക്കെ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന പിന്നിപ്പോൾ പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത് ഇദ്ദേഹം മരിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് പോലും സംശയമാണെന്നുള്ളതാണ്. ആ സംശയം വേണമെങ്കിൽ നമുക്ക് ഉന്നയിക്കാം, അതിൻ്റെ മുമ്പിൽ കുറച്ച് ന്യായങ്ങളുണ്ട്. കാരണം ഇപ്പോൾ ഈ ഗസയിലെ ഇവരുടെ ആക്രമണങ്ങളെ നയിക്കുന്ന ഒരു മിലിറ്ററി ചീഫ് എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ പേര് yahyasinver എന്നാണ്. അപ്പോൾ യാഹിയ സിൻവറിൻ്റെ അനിയനുണ്ട് muhammedsinver. അദ്ദേഹത്തിന് 48 വയസ്സേ ഉള്ളൂ. അദ്ദേഹമാണ് കുറച്ചുകൂടി ചെറുപ്പക്കാരനായിട്ടുള്ള ഒരു നേതാവ്. അപ്പോൾ അദ്ദേഹം ഏതാണ്ട് ഒരു 5-8 കൊല്ലങ്ങൾക്ക് മുമ്പ് മരിച്ചു എന്ന് പറഞ്ഞ് വലിയ വാർത്തകളൊക്കെ വന്നതാണ്. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഈ കഴിഞ്ഞ ഏതാണ്ട് 1-2 കൊല്ലം മുമ്പാണ് അദ്ദേഹം വീണ്ടും ഒരു വീഡിയോയിൽ പ്രത്യക്ഷപ്പെടുകയും ഈ ആക്രമണങ്ങൾക്കൊക്കെ നേതൃത്വം കൊടുക്കുന്ന അവസ്ഥയിലേക്കൊക്കെ എത്തിയത്. അതുകൊണ്ട് ഹമാസിൻ്റെ കാര്യത്തിൽ നമുക്ക് ഏതാണ് ശരി ഏതാണ് തെറ്റ് എന്നൊന്നും പറയാൻ കഴിയില്ല എന്നുള്ളതാണ് വാസ്തവം. പിന്നെ ഈ റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ച് ഇത് ഓപ്പറേറ്റ് ചെയ്യുന്നതൊക്കെ നേരത്തെയും അവിടെ ചെയ്തിട്ടുള്ളതാണ്. അതായത് നമുക്കറിയാലോ, ഇപ്പോൾ അവിടുത്തെ ഏറ്റവും വലിയ ന്യൂക്ലിയർ സയൻറ്റിസ്റ്റ് ആയിരുന്ന, അവരുടെ എല്ലാ ഗവേഷണങ്ങളുടെയും ചുക്കാൻ പിടിച്ചിരുന്ന ഫാദർ ഓഫ് ന്യൂക്ലിയർ സയൻറ്റിസ്റ്റ് എന്ന് വിളിക്കാവുന്ന iran ഇലെ ഒരാൾ, അദ്ദേഹത്തിൻ്റെ പേര് മുഹമ്മദ് ഫക്രി സാദെ എന്നാണ്. അപ്പോൾ അദ്ദേഹം ഇതുപോലെ ഒരു റിമോട്ട് കൺട്രോളായി ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരു മെഷീൻ ഗൺ ഉപയോഗിച്ചാണ് വെടിവെച്ച് കൊല്ലപ്പെടുന്നത്. അപ്പോൾ ഇതെല്ലാം തന്നെ നേരെ അത് iran ഇൽ വെച്ച് തന്നെയാണ്. ഇതൊക്കെ തന്നെ നേരത്തെ തന്നെ മൊസാദൊക്കെ ഓപ്പറേറ്റ് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ ഈ കൊല്ലപ്പെട്ടു എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം അതിൻ്റെ മറ്റ് രാജ്യങ്ങളൊക്കെ തന്നെ ഇതിനോട് പ്രതികരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കൃത്യമായ ഇൻഫർമേഷൻസ് ഇല്ലാതെ ഇപ്പോൾ റഷ്യ മുതൽ അമേരിക്ക വരെയുള്ള ആളുകളൊന്നും ഇതിനോട് പ്രതികരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അതുകൊണ്ട് ഇസ്മായിൽ ഹനിയ തീർച്ചയായിട്ടും തന്നെ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്, ഈ ഇസ്മായിൽ ഹനിയയുടെ കേസിൽ ഇസ്മായിൽ ഹനിയക്ക് ശേഷം വരാനിരുന്ന ഇതിൻ്റെ ഇടക്കുണ്ടായിരുന്ന കഴിഞ്ഞ ഒരു രണ്ടാഴ്ച മുമ്പ് തന്നെ അവരുടെ ഒരു നേതാവായിട്ടുള്ള മുഹമ്മദ് ഡൈഫ് എന്ന് പറയുന്ന അദ്ദേഹം ഒരു എഞ്ചിനീയറാണ്. അദ്ദേഹമാണ് ഈ തുരങ്കങ്ങളൊക്കെ പണിതുകൊണ്ടിരുന്നത്. അപ്പോൾ അദ്ദേഹം അടക്കം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഏതാണ്ട് രണ്ടാഴ്ചകൾക്ക് മുമ്പ് അവിടെ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇതിനിടക്ക് നമുക്കറിയാലോ, ഹിസ്ബുള്ളയുടെ ഒരു സെക്കൻഡ് ഇൻ കമാൻഡ് എന്ന് വിളിക്കാവുന്നയാൾ, അദ്ദേഹം ഹസൻ നസറുള്ളയാണ് അവരുടെ ഏറ്റവും വലിയ ചീഫ്. അദ്ദേഹം വലിയ തീവ്രവാദിയാണ്, വർഗീയത വിളമ്പുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ തൊട്ട് താഴെയുള്ള ഫ്യൂദ് ഷുക്കർ എന്ന് പറയുന്ന ഒരാൾ, അദ്ദേഹത്തെയും മറ്റേ നമ്മുടെ ലെബനോൻ്റെ തലസ്ഥാനത്ത് വെച്ചിട്ട് അവിടെ വെച്ചിട്ട് വളരെ കൃത്യമായി മൊസാദ്, അതായത് ഇസ്രായേൽ സൈന്യം തട്ടിക്കളയാണ് ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ പറയുമ്പോഴും മൊസാദ് ഇത്ര കൃത്യമായൊക്കെ പെർഫോം ചെയ്യുന്നവരാണെന്ന് പറയുമ്പോഴും കഴിഞ്ഞ തവണ ഒക്ടോബർ 7-നുണ്ടായ ആക്രമണത്തെ മുൻകൂട്ടി കാണാൻ ഇസ്രായേലിന് കഴിഞ്ഞില്ല എന്നുള്ളത് കൂടി നിങ്ങൾ ആലോചിക്കണം. അപ്പോൾ അത്തരത്തിലുള്ള ചില പാളിച്ചകളൊക്കെ തന്നെ ഈ പറയുന്ന മൊസാദ് എന്ന് പറയുന്ന ഇസ്രായേലിലെ ഏജൻസികൾക്ക് പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, ഇതിങ്ങനെ കേരളത്തിൽ ഇത് എന്തുകൊണ്ടാണ് വലിയ തോതിൽ ചർച്ചയാവുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ കേരളത്തിൽ ഈ ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടതിനെക്കുറിച്ച് പ്രതിഷേധ പ്രകടനം വരെ നടന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതായത് നമ്മുടെ ജമാഅത്തെ ഇസ്ലാമിയുടെ ചാനൽ, അത് നിങ്ങൾക്കറിയാലോ, ആ ചാനൽ ഇപ്പോൾ മീഡിയ വൺ ആണെങ്കിലും അല്ലെങ്കിൽ മാധ്യമം പത്രമാണെങ്കിലും താലിബാൻ ഭരണത്തിലേറിയപ്പോഴത്തേക്കും അവർക്ക് വലിയ വിസ്മയമായിരുന്നു ശരിക്കും പറഞ്ഞാൽ താലിബാൻ എന്ന് പറയുന്നത്. അതിനുശേഷം ഇപ്പോൾ ഈ ഇസ്മായിൽ ഹനിയക്കും അതുപോലെ തന്നെ ഫലസ്തീൻ hamas പോരാളികൾക്കും, hamas തീവ്രവാദികളെന്ന് വിളിച്ചാൽ തന്നെ വലിയ പ്രശ്നമാണ്, അതുകൊണ്ട് hamas പോരാളികൾക്കൊക്കെ വേണ്ടിയിട്ട് പേന ഉന്തുകയും അതുപോലെ ചാനൽ ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. ഇത് ഇസ്രായേലിനെ പറ്റിയ അബദ്ധമാണ്, ഹനിയ മരിച്ചതുകൊണ്ടൊന്നും സംഭവിക്കില്ല, അതിൽ നിന്ന് 1000 പേർ ഉയർത്തെഴുന്നേൽക്കും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വലിയ തോതിലുള്ള ചർച്ചകളും വലിയ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വലിയ നിരാശയൊക്കെ ഉണ്ടെങ്കിലും അത് പുറത്ത് കാണിക്കാതെ അവർ വലിയ തോതിൽ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിലാണ് ഈ പറയുന്ന കഴിഞ്ഞ ദിവസങ്ങളിൽ സ്റ്റുഡൻറ്റ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ, അതായത് ഈ ജമാഅത്ത് ഇസ്ലാമിയുടെ ഒക്കെ തന്നെ ഓർഗനൈസേഷനാണ് വെൽഫെയർ പാർട്ടിയുടെ, അപ്പോൾ അവരുടെ സോളിഡാരിറ്റി യൂത്ത് മൂവ്മെൻറ്റ്, ഇവർ രണ്ടുപേരും കൂടി ചേർന്ന് നടത്തിയൊരു പ്രകടനം കൂടിയുണ്ട്. ആ പ്രകടനം കണ്ടാൽ നമുക്ക് ചിരി വരും. കാരണം ആ പ്രകടനത്തിൽ ഈ ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളാണ് സോളിഡാരിറ്റി യൂത്ത് മൂവ്മെൻറ്റ് എന്ന് പറയുന്നത്. സ്റ്റുഡൻസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ എന്ന് പറഞ്ഞാൽ ഉറപ്പായിട്ടും അത് കോളേജുകളിൽ വർക്ക് ചെയ്യുന്ന ഒരു സംഘടനയാണ്. അപ്പോൾ ഒരു നമുക്ക് മാക്സിമം വന്നാൽ ഒരു 25-30 വയസ്സിനടക്കമുള്ളവരാണ്, അല്ലെങ്കിൽ നമ്മ പോട്ടെ 40 വയസ്സിനടക്കമുള്ളവരാണ് ഈ പറയുന്ന റാലിയിലൊക്കെ പങ്കെടുക്കേണ്ടത്. പക്ഷേ ഏതാണ്ട് 10-15 പേരുടെ റാലിയാണ്. പക്ഷേ ആ റാലിയിലെല്ലാം മുടിയൊക്കെ നരച്ച് പ്രായമായിട്ടുള്ള കഷണ്ടിയൊക്കെയുള്ള ആളുകളാണ് പങ്കെടുത്തത്. എനിക്ക് തോന്നുന്നു അവരെല്ലാവരും തന്നെ കോളേജിലൊക്കെ പഠിക്കുന്നതായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്, ഇവരൊക്കെ തന്നെ. അപ്പോൾ അത്തരത്തിലുള്ളൊരു മാർച്ചടക്കം നടന്നു. ഈ മാർച്ച് നടന്നു എന്ന് പറയുമ്പോൾ നിങ്ങളിതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം കൂടിയുള്ളത്, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് khalidmeshal എന്നാണ്. അതായത് ഇസ്മായിൽ ഹനിയക്ക് മുമ്പ് ഈ പൊളിറ്റിക്കൽ രാഷ്ട്രീയകാര്യ സമിതിയുടെ ചെയർമാനായിരുന്നു ഈ khalidmeshal. അദ്ദേഹം മാറിയിട്ടാണ് നമ്മുടെ ഇസ്മായിൽ ഹനിയ ഈ പദവിയിലേക്ക് ഏറ്റെടുക്കുന്നത്. അപ്പോൾ ഈ ഖാലിദ് മെഷാലിനെ കുറിച്ച് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അതായത് അദ്ദേഹത്തെയാണ് ജോർദാനിൽ വെച്ചിട്ട് ഈ പറയുന്ന മൊസാദിൻ്റെ ഏജന്റുമാർ അദ്ദേഹത്തിൻ്റെ ചെവിക്ക് കീഴെ കൂടിയിട്ട് വലിയ ടോക്സിക് സബ്സ്റ്റൻസ്, അതായത് വിഷം അദ്ദേഹത്തിലേക്ക് കുത്തിവെക്കുകയും അങ്ങനെ വിഷം അദ്ദേഹത്തിൻ്റെ ശരീരത്തിലേക്ക് വിടുകയും ആ ശരീരത്തിൽ വിട്ട വിഷം അത് അവിടെ വെച്ച് മരിച്ചു പോകും എന്നൊരവസ്ഥ വന്നപ്പോൾ വലിയ തോതിലുള്ള ഇന്റർനാഷണലി ഉള്ള സമ്മർദ്ദമുണ്ടാവുകയും അന്നത്തെ ജോർദാൻ രാജാവായിരുന്ന ഹുസൈൻ എന്ന് പറയുന്ന ജോർദാൻ രാജാവ്, അദ്ദേഹം മരിച്ചുപോയി വർഷങ്ങൾക്ക് മുമ്പാണ്, 1997-ലോ 99-ലോ ആണ്. അപ്പോൾ അദ്ദേഹം ഉടനെ തന്നെ ഇസ്രായേലിനോട് അതിനിശിതമായി കടുത്ത നിലപാടുകൾ എടുക്കുകയും ഞങ്ങളും നിങ്ങളുമായിട്ടുണ്ടാക്കിയിട്ടുള്ള പല സമാധാന ഉടമ്പടികളും ട്രീറ്റികളും ഒക്കെ തന്നെ ഞാൻ ക്യാൻസൽ ചെയ്യുമെന്ന് പറയുകയും അങ്ങനെ ക്യാൻസൽ ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ അന്നത്തെ ഇസ്രായേൽ പ്രധാനമന്ത്രി ഇസ്രായേൽ നേരെ അവർക്ക് വഴങ്ങിക്കൊടുക്കുകയും ഇതിൻ്റെ ആൻറ്റിഡോട്ട് കൊടുത്തു വിടുകയും ചെയ്തു. അപ്പോൾ ആൻറ്റിഡോട്ട് കൊടുത്തു വിട്ടത് കൊണ്ടാണ് ഈ പറയുന്ന ഇന്നും നമ്മുടെ khalidmeshal എന്ന് പറയുന്ന ധീരവിപ്ലവകാരി ജീവിച്ചിരിക്കുന്നത് ഹമാസിൻ്റെ. അപ്പോൾ ഈ ധീരവിപ്ലവകാരി നിങ്ങളറിയേണ്ടത് ഇദ്ദേഹമാണ് മലപ്പുറത്ത് സോളിഡാരിറ്റി യൂത്ത് മൂവ്മെൻറ്റ് നടത്തിയിട്ടുള്ള ഒരു സമ്മേളനത്തിൽ വെച്ച് വിർച്വലി സംസാരിച്ചത്. അത് വലിയ വിവാദമാവുകയും BJPയുടെ കെ സുരേന്ദ്രനൊക്കെ അതിനെതിരെ വലിയ തോതിൽ ആഞ്ഞടിക്കുകയും പരാതി കൊടുക്കുകയൊക്കെ ചെയ്തു. പക്ഷെ പിന്നീട് എന്തായെന്ന് നമുക്കറിയില്ല. അപ്പം അത്തരത്തിൽ khalidmeshal അന്ന് വിർച്വലി, അതായത് ഇവിടെ വരെ വന്നില്ല ഭാഗ്യത്തിന്, നമ്മുടെയൊക്കെ ഭാഗ്യത്തിന്, പകരം വിദേശത്ത് നിന്ന് വിർച്വലി ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുകയും അവരെ അഭിസംബോധന ചെയ്യുകയൊക്കെ ചെയ്ത khalidmeshal അതല്ലെങ്കിൽ അത് അവരെയൊക്കെ കണ്ട് ഊറ്റം കൊള്ളുന്ന നിരവധി ആളുകൾ കേരളത്തിലുമുണ്ട് എന്ന് നമ്മൾ മറക്കരുത്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള വ്യാപകമായിട്ടുള്ള കഥകൾക്കെല്ലാം കേരളത്തിൽ വലിയ പ്രചാരം കിട്ടുന്നതും അതിനുള്ള വ്യൂവർഷിപ്പ് കിട്ടുന്നതും. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഈ പറയുന്ന ഇസ്മായിൽ ഹനിയ എന്ന് പറയുന്ന ഹമാസിൻ്റെ തലവൻ, 62 വയസ്സുണ്ട് അദ്ദേഹത്തിന്. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലുള്ള ഏതാണ്ട് 60ഓളം പേരെ നേരത്തെ തന്നെ കൊന്നുകളഞ്ഞതാണ്. അപ്പോൾ അദ്ദേഹം എന്താണെങ്കിലും മരണപ്പെട്ടിരിക്കുന്നു. അത് iran ഇൽ വെച്ചായിരിക്കുന്നു. പിന്നെ ചില ആളുകളൊക്കെ ചോദിക്കുന്നത്, ഇപ്പം ഹിസ്ബുള്ളയുടെ സെക്കൻഡ് ലെഫ്റ്റനൻ്റ് ആയിട്ടുള്ള ഫ്യൂദ് ഷുക്കറിനെ കൊന്നത് ഇസ്രായേൽ പുറത്തു പറഞ്ഞു.
അതുപോലെ തന്നെ മറ്റു പല കൊലപാതകങ്ങളൊക്കെ അവർ പുറത്തു പറഞ്ഞു എന്നുള്ളതാണ്. ഈ ഫ്യൂദ് ഷിക്കറിനെ കൊന്നത് 12 കുട്ടികളെ, അതായത് സിറിയയിൽ നിന്ന് ഇസ്രായേൽ പിടിച്ചെടുത്തിട്ടുള്ള ഗോലാൻ ഹൈറ്റ്സിൽ താമസിക്കുന്ന ഡ്രൂട്ട്സ് എന്നറിയപ്പെടുന്ന മുസ്ലിം മതവിഭാഗം തന്നെയാണ്. അത് അവിടെ ഏതാണ്ട് ഒരു 2 മില്യൺ ആളുകളെ ലോകത്തുള്ളൂ. അപ്പോൾ ആ 2 മില്യൺ വരുന്ന ആളുകളിൽ പെട്ടിട്ടുള്ള കുട്ടികൾ, അവർ മൈതാനത്ത് ഫുട്ബോൾ കളിച്ചുകൊണ്ടിരുന്ന കുട്ടികളെ കൊന്നു കളഞ്ഞൊരു ഓപ്പറേഷൻ നടത്തിയ ഒരാളാണ് ഈ ഫ്യൂദ് ഷുക്കൂർ എന്ന് പറയുന്ന ധീരവിപ്ലവകാരി. അപ്പോൾ അദ്ദേഹത്തെ ആണ് ഈ പറയുന്ന ലെബനോണിൻ്റെ തലസ്ഥാനത്തെത്തിയിട്ട് ബെയ്റൂട്ടിൽ വെച്ചിട്ട് നമ്മുടെ ഇസ്രായേൽ തട്ടിക്കളഞ്ഞത്. അപ്പോൾ ആ തട്ടിക്കളഞ്ഞത് ഇസ്രായേൽ പുറത്തു പറഞ്ഞു, ബാക്കിയുള്ള പല കൊലപാതകങ്ങളും പുറത്തു പറഞ്ഞു, പക്ഷെ ഇത് പറഞ്ഞിട്ടില്ലെന്നാണ്. സത്യത്തിൽ ഇപ്പോൾ മുഹമ്മദ് ഫക്രസാദയെ കൊന്നതോ അല്ലെങ്കിൽ മറ്റു പല കൊലപാതകങ്ങളോ ഒക്കെ വർഷങ്ങൾക്ക് ശേഷം മാത്രമേ ഇസ്രായേൽ സമ്മതിച്ചിട്ടുള്ളൂ. അതിൻ്റെ കാരണം, ഇസ്രായേൽ ഇപ്പോൾ നാളെ iran ഇൽ കയറിയിട്ട് ഞങ്ങളൊരു ആക്രമണം നടത്തിയെന്ന് സമ്മതിച്ചാൽ അത് സ്വാഭാവികമായിട്ടും ഇന്റർനാഷണലി അത് വലിയ പ്രശ്നങ്ങൾ ഇസ്രായേലിലുണ്ടാക്കും. കാരണം നമ്മുടെ ഒരു ലോകത്തുള്ള യുദ്ധ നിയമങ്ങൾക്ക് പോലും വിരുദ്ധമായിട്ടുള്ളൊരു കാര്യമാണ്. ലെബനോണിൽ അത് ചെയ്യുന്നതിന് ഇസ്രായേലിൽ പ്രശ്നമില്ല, കാരണം ബെയ്റൂട്ടിൽ, കാരണം അവിടെ ഒരു ഹിസ്ബുള്ള അവരെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് അത് വലിയ പ്രശ്നമാവില്ല. പക്ഷേ iran ഇൽ അങ്ങനെ ഒരു നിലപാടെടുക്കാൻ കഴിയില്ല ഇസ്രായേലിന് എന്നുള്ളത് ഏറ്റവും ആദ്യമേ തന്നെ നിങ്ങൾ മനസ്സിലാക്കണം. പിന്നെ ഈ ന്യൂയോർക്ക് ടൈംസിൻ്റെ റിപ്പോർട്ട് പോലും, അതായത് 2 മാസങ്ങൾക്ക് മുമ്പ് അവിടെ സ്മഗിൾ ചെയ്ത് ബോംബ് കൊണ്ട് വെച്ചു, അത് പൊട്ടിത്തെറിച്ചാണ്, റിമോട്ട്ലി ഓപ്പറേറ്റ് ചെയ്താണ് ഇത് ഈ ഇസ്മായിൽ ഹനിയെ കൊന്നത് എന്നത് പോലും ഞാൻ പൂർണ്ണമായും വിശ്വസിക്കാൻ തയ്യാറില്ല. കാരണം അതിൻ്റെ ഏറ്റവും ഒടുവിൽ ആ വാർത്തയിൽ ന്യൂയോർക്ക് ടൈംസ് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് എന്നെ അമ്പരപ്പിച്ചത്. ഈ നടത്തിയ ഓപ്പറേഷനെ കുറിച്ച് വളരെ കൃത്യമായി മൊസാദും ഇസ്രായേലും ഒക്കെ തന്നെ US-നെ ധരിപ്പിച്ചു, അതേ ശേഷം ഇതിന് ശേഷം, അതായത് ഈ കൊലപാതകത്തിന് ശേഷം ധരിപ്പിച്ചു എന്നുള്ളതാണ്. ഞാൻ 100% നിങ്ങളോട് പറയും, ഞാൻ iranpolitics നിരീക്ഷിക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ വളരെ കൃത്യമായി എൻ്റെ ഫേം ബിലീഫ് നിങ്ങളോട് പറയുന്നു, ഈ അമേരിക്ക അറിയാതെ ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള ഒരു ഓപ്പറേഷൻ ഇസ്രായേൽ നടത്തില്ല. അത് മുൻകൂട്ടി അനുമതി മേടിച്ചിട്ട് തന്നെയാണ് നടത്തിയിട്ടുള്ളത്. അങ്ങനെ അനുമതി മേടിക്കുന്നത് കൊണ്ടാണ് അവർ സത്യത്തിൽ ഖത്തറിൽ വെച്ച് അത് നടത്താതിരുന്നത്. കാരണം ഖത്തറിൻ്റെ സുരക്ഷ അമേരിക്കൻ സൈന്യത്തിനാണ്. അമേരിക്കക്ക് അവർ വർഷങ്ങളായി വലിയ പണം കൊടുക്കുന്നതാണ്. അതുകൊണ്ടാണ് ജോർദാനിൽ വെച്ച് നടത്താത്തത്. അതുകൊണ്ടാണ് മറ്റ് രാജ്യങ്ങളിലൊന്നും വെച്ച് നടത്താതെ iran ഇൽ വെച്ച് ഈ കൊലപാതകം മൊസാദും അതിൻ്റെ രഹസ്യ ഏജൻസിയായിട്ടുള്ള മൊസാദും അതുപോലെ തന്നെ ഇസ്രായേലും ഇത് ഓപ്പറേറ്റ് ചെയ്തിട്ടുള്ളത്. നേരത്തെ പറഞ്ഞിട്ടുള്ള ഫ്യൂദ് ഷുക്കർ എന്ന് പറയുന്ന ലെബനോണിൽ വെച്ച് കൊല്ലപ്പെട്ടിട്ടുള്ള ആ ഹിസ്ബുള്ളയുടെ സെക്കൻഡ് ലെഫ്റ്റനൻറ്റ് കമാൻഡറെ കൊല്ലാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് അദ്ദേഹം വർഷങ്ങൾക്ക് മുമ്പ് അമേരിക്കയുടെ military barrack, naval military barrack ആക്രമിക്കുകയും അവിടെ ഏതാണ്ട് 240ഓളം പേരെ അമേരിക്കൻ മിലിറ്ററിയെ കൊലപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ബെയ്റൂത്തിൽ വെച്ച് നേരത്തെയും കൊലപാതകങ്ങൾ നടത്തിയിട്ടുള്ള ഇസ്രായേൽ ഈ പറയുന്ന നമ്മുടെ ഫ്യൂദ് ഷുക്കറിന് എന്ന് പറയുന്ന സഹോദരനെയും അതുപോലെ ഇസ്മായിൽ ഹനിയ എന്നൊക്കെ പറയുന്ന കൊടും ഭീകരനെയും സഖാവിനെയും ഒക്കെ കൊന്നു കളഞ്ഞതിൻ്റെ കാര്യം അത് അമേരിക്ക പൂർണ്ണമായും അറിഞ്ഞുകൊണ്ടാണ്. ബാക്കിയുള്ളതെല്ലാം കഥകളാണ്. ഒരു യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യം ഈ ഹനിയ കൊല്ലപ്പെട്ടു എന്നുള്ളതും ആ കൊല്ലപ്പെട്ടത് ഇസ്രായേലും അമേരിക്കയും അറിഞ്ഞുകൊണ്ടാണ് എന്നുള്ളതും മാത്രമാണ്. അതിൻ്റെ മോഡസ് ഓപ്പറാന്തിയൊക്കെ ഇനി മിക്കവാറും ഇസ്രായേലിലെ സാധാരണ പുറത്തു വരുന്നത് പോലെ മൊസാദിൽ നിന്ന് റിട്ടയർ ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ഇതിനെ മറ്റേ ഇതിൻ്റെ നടപടികൾക്ക് മേൽനോട്ടം വഹിക്കുകയൊക്കെ ചെയ്യുന്നവർ ഇതിന് ശേഷം ബുക്ക് എഴുതുമ്പോഴോ അവർ പുറത്തു വരുന്ന പറയുമ്പോഴൊക്കെ സാധാരണ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂ, അറിയാൻ പറ്റൂ. അഞ്ചോളം ഉദ്യോഗസ്ഥരെ കയ്യിൽ നിന്നുള്ള വാർത്തകൾ എടുത്തു എന്ന് പറഞ്ഞാണ് ന്യൂയോർക്ക് ടൈംസ് ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇതുപോലും ഭാഗികമായി മാത്രമേ അല്ലെങ്കിൽ ചെറിയൊരു ശതമാനം മാത്രമേ നമുക്ക് വിശ്വസിക്കാൻ കഴിയൂ. ഒരു കാര്യം ഉറപ്പാണ്, ഇറാൻ്റെ മിലിറ്ററിയും ഇറാൻ്റെ രഹസ്യാന്വേഷണ ഏജൻസികളും ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് എന്ന് പറയുന്ന അവരുടെ ഏറ്റവും പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള സേനയുമെല്ലാം തകർന്നിരിക്കുന്നു. അവരിലേക്കെല്ലാം മൊസാദും ഇസ്രായേലും ഒക്കെ ഇൻഫിൽട്രേറ്റ് ചെയ്തിരിക്കുന്നു. അതിൻ്റെ കാരണം മഹ്സ ആമിനിയുടെ ഒരു കൊലപാതകം നടന്നത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. അതായത് ഹിജാബ് ഇങ്ങനെ മാറിക്കിടന്നതിന് ഒരു പെൺകുട്ടിയെ പിടിച്ചിട്ട് പോയി കൊലപ്പെടുത്തി. കാരണം അവിടെയുള്ള പോലീസുകാരുടെ പണി പെൺകുട്ടികളുടെ ഡ്രസ്സൊക്കെ നോക്കലാണ്. അപ്പോൾ അത്തരത്തിലുള്ള പോലീസ് അവിടെയുണ്ട്, സദാചാര പോലീസ്. ആ പോലീസുകാർ പിടിച്ചുകൊണ്ടുപോയി കൊന്നതിന് ശേഷം ഇറാനെ പിടിച്ചു കുലുക്കുന്ന രീതിയിലുള്ള പ്രക്ഷോഭമാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ അവിടെ ഇപ്പോൾ നിലനിൽക്കുന്ന ayathollaalikhemeni തൊലയട്ടെ എന്ന് പറഞ്ഞു പോലും ആളുകൾ മുദ്രാവാക്യം വിളിക്കുന്ന അവസ്ഥയുണ്ടായി. അതുകൊണ്ട് അതിൻ്റെ അകത്ത് നിന്ന് തന്നെ ഇസ്രായേലിന് വലിയ വലിയ സഹായങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് മാത്രമാണ് നഷാദ് എന്ന് പറയുന്ന ഈ ബിൽഡിങ്ങിൽ വെച്ചിട്ട് ഇസ്മായിൽ ഹനിയെ കൊല്ലപ്പെട്ടത്. അത് അവരുടെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡിനെ അടക്കം അവരുടെ സൈന്യത്തെ അടക്കം അങ്ങേയറ്റം വീക്കം ചെയ്തിട്ടുണ്ട്. പല ഉപരോധങ്ങളും കൊണ്ടിട്ട് അവരുടെ കയ്യിൽ വലിയ കൃത്യമായിട്ടുള്ള ആയുധങ്ങളുമില്ല. അതുകൊണ്ട് ഈ ഇസ്രായേലിനൊന്നും അവർ ആക്രമിക്കുമെന്ന് വിചാരിക്കാൻ വയ്യ. ഹിസ്ബുള്ളയെ പോലെ, ഹൂത്തികളെ പോലെ, ഹമാസിനെ പോലെയുള്ള ആളുകൾ ഉപയോഗിച്ചുകൊണ്ട് വാടകയ്ക്കെടുത്തുകൊണ്ട് ഉള്ള ഒരു യുദ്ധം, ഒരു പ്രോക്സി വാർ മാത്രമേ iran ഇക്കാര്യത്തിൽ ഇസ്രായേലിനെതിരെ ചെയ്യാൻ കഴിയൂ. ഇതാണ് വാസ്തവം.